എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനൊരു ചാനൽ തുടങ്ങുക എന്ന് ഉദ്ദേശിച്ചപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് എൻ്റെ ലൈഫിലെ പോസിറ്റീവ് കാര്യങ്ങളും അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിലെ ഹാപ്പി മൊമെൻറ്റ്സും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഹാപ്പി മൊമെൻറ്റ്സിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ഡെലിവറി സ്റ്റോറിയാണ്. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ന്യൂ മോംസ് ആയിട്ടുള്ളവർക്ക് ഇൻഫോർമേറ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഡെലിവറി സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് ആലോചിക്കുമ്പോൾ തന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണെങ്കിൽ ലൈഫിൽ കുറച്ച് ബുദ്ധിമുട്ട് ആ ടൈമിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഡെലിവറി സമയത്തും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ എല്ലാവരുടെ ലൈഫിലും ഉണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നിയിട്ടുണ്ട് ആ സമയമൊക്കെ എങ്ങനെ ഞങ്ങൾ തരണം ചെയ്ത് പോന്നു എന്ന്. 3 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. പക്ഷേ അതും C സെക്ഷനിലൂടെയായിരുന്നു മൂന്നും സംഭവിച്ചത്. അപ്പോൾ അതിൻ്റേതായ പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡെലിവറി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഇപ്പോഴും ഒരു പേടിയോടെ മാത്രമേ ഓർക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ അധികം ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ചിലപ്പോൾ ഞാൻ കുറച്ച് ഇമോഷണലാക്കി ആയിപ്പോകും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ ലൈഫിലെ ചില കാര്യങ്ങളൊന്നും നമ്മൾ എപ്പോഴും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഡെലിവറി എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ഞങ്ങളുടെ കല്യാണ ഫോട്ടോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ഫോട്ടോസൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല ഇതിൽ. 2-3 ഫോട്ടോസ് മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ചേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ഫോട്ടോസും അച്ഛൻ്റെ അമ്മയുടെയും കൂടി ഇരിക്കുന്ന ഫോട്ടോസും, പിന്നെ ഇത് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എടുത്ത ഫോട്ടോ, ഇത് അമ്മ എന്നെ വിളക്ക് തന്ന് കയറ്റുന്ന ഫോട്ടോ, പിന്നെ ഇത് കല്യാണശേഷം പിറ്റേ ദിവസത്തെ ഫോട്ടോസാണ് ഇത് 1-2 എണ്ണം ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്.
2006 മാർച്ചിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം കഴിഞ്ഞൊരു, എനിക്ക് എൻ്റെ ഒരു ഓർമ്മ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ജൂണൊക്കെയാണെന്ന് തോന്നുന്നു, മെയ് ജൂൺ ആ സമയത്തൊക്കെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു, അമ്മമാരുമായിട്ട് പോയി ചെക്ക് ചെയ്തു, അപ്പോൾ കൺഫേം ചെയ്തു. പിന്നെ നോർമലി തന്നെ കോട്ടയത്തൊരു ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിച്ചത്. നോർമലി പോകുന്ന പോലെ തന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ചെക്കപ്പും കാര്യങ്ങളും അതിൻ്റെ സ്കാനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ആ ടൈമിൽ എനിക്ക് ഛർദിലോ അങ്ങനത്തെ പ്രഗ്നൻസിയുടേതായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല, നോർമലായിട്ട് തന്നെയായിരുന്നു. ഒരു കാര്യങ്ങളും ചെയ്യാനും ഒന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളുടെ ഒരു 18 വയസ്സ് കഴിഞ്ഞ് 19 ആ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് പ്രഗ്നൻറ്റ് ആകുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമയത്തെ പോലെ അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും വലിയ ആക്റ്റീവ് ആയിരുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്കൊരു സംശയം തോന്നുവാണെങ്കിൽ ചോദിക്കാൻ ഒന്നെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ നമ്മുടെ അമ്മയോ അമ്മമാരോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അത്രയും അടുത്ത് നിൽക്കുന്നവരോട് മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പെട്ടെന്ന് ഒരു അമ്മയാകാനുള്ള തയ്യാറെടുപ്പ് പോലും ഇല്ലാതെയാണ് ഒരമ്മ ആയത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അന്ന് എനിക്കങ്ങനെ വലിയൊരു സന്തോഷമാണെന്നോ ഇതിൻ്റെ ഒരു ഇമോഷൻസ് എന്തൊക്കെയാണെന്നോ ഒന്നും അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരുന്നത് കൊണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആ ടൈമൊക്കെ കുറച്ച് സമയമൊക്കെ കടന്നുപോയി. വലിയ പ്രശ്നങ്ങളും കോംപ്ലിക്കേഷൻസുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഡേറ്റ് പറഞ്ഞ ഡേറ്റിൻ്റെ ടൈം ആവുന്നതിന് ഒരു 2 ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്ത് തന്നെയാണ് കാണിച്ചതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ചേട്ടന് വരാനും പോകാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഒത്തിരി ട്രാവൽ ചെയ്ത് അങ്ങ് എത്തേണ്ടത് കൊണ്ട് ആ ടൈം ആയപ്പോഴത്തേക്ക് അമ്മ ഞാൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വരുമായിരുന്നു ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അഡ്മിറ്റായതിന് ശേഷം എനിക്ക് പക്ഷേ ഡേറ്റ് ആയ ദിവസവും പെയിനൊന്നും വരാതിരുന്നപ്പോൾ ഡോക്ടർ പെയിൻ ആവാനുള്ള മെഡിസിൻ വെച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം മെഡിസിൻ വെച്ചപ്പോഴും പെയിനൊന്നും വന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഡേ വൈകുന്നേരം ഒന്നും കൂടെ മെഡിസിൻ വെക്കാം, നമുക്ക് പെയിൻ വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ മെഡിസിൻ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിസിൻ വെച്ചു. എനിക്ക് തോന്നുന്നു ഒരു 7-8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പെയിൻ പോലും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും അല്ലെ നമ്മളോട് ഇങ്ങനെ അമ്മമാർ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും എന്താണ് ഡെലിവറി പെയിൻ നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷേ പെയിനൊന്നുമില്ലാതെ തന്നെ നോർമലായിട്ട് ഡെലിവറി സംഭവിക്കുന്നവരും ഉണ്ട്. പക്ഷേ എനിക്ക് നല്ല പെയിനായിരുന്നു. അപ്പം പെയിൻ വന്നെങ്കിലും യൂട്രസ് വികസിക്കാത്തത് കൊണ്ട് പിന്നെ ഡെലിവറി ഒരുപാട് ലേറ്റായി. അത് കഴിഞ്ഞതിന് ശേഷം അവർ പിന്നെ ഫ്ലൂയിഡ് പൊട്ടിച്ചു വിട്ടു. ഫ്ലൂയിഡ് പൊട്ടിച്ചു വിട്ടപ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു പെയിൻ വരുന്നത്. ആ പെയിനൊക്കെ എങ്ങനെ ഞാൻ സഹിച്ചു എന്ന് എനിക്കിപ്പോൾ പോലും ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് പെയിനായിരുന്നു. എല്ലാവരും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും അടുത്തുണ്ടായിരുന്നെങ്കിലും നമുക്ക് ചുറ്റും ആരൊക്കെയാണ് ഉള്ളതെന്ന് പോലും ശരിക്കും നമുക്കൊന്ന് കണ്ണു തുറന്ന് നോക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പം ഫ്ലൂയിഡും പൊട്ടിച്ചു വിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഡെലിവറി സംഭവിക്കാതെ വന്നപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു നമുക്ക് C-സെക്ഷൻ ചെയ്യാമെന്ന്. അങ്ങനെ എല്ലാവരും ഇതായി. അത്രയും ടൈമും പെയിൻ അനുഭവിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് C-സെക്ഷൻ ചെയ്യാൻ തീരുമാനിക്കുന്നതും C-സെക്ഷൻ ചെയ്യുന്നതും. അന്നെന്ന് പറയുന്നത് നമുക്ക് ഫുൾ അനസ്തേഷ്യയാണ് തരുന്നത്. നമുക്ക് C-സെക്ഷൻ ചെയ്ത ആ ടൈമിൽ കുഞ്ഞിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസമാണ് കുഞ്ഞിനെ കാണുന്നത്. ഫുൾ അനസ്തേഷ്യ ആയിരുന്നു കാരണം. കുഞ്ഞിനെ ഞാൻ കണ്ണു തുറന്നപ്പോൾ തന്നെ കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചു. മോളാന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു കുഞ്ഞിനെ അങ്ങ് അവർ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മ വന്നിട്ട് പറഞ്ഞു കുഞ്ഞിന് ചെറിയൊരു ഹാർട്ടിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ബ്രീത്ത് ശരിക്ക് കിട്ടുന്നില്ല, അപ്പോൾ അത് കാരണം അമൃത ഹോസ്പിറ്റലിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ അപ്പം ഞാൻ ഈ സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്ന ടൈം ആയതുകൊണ്ട് എനിക്ക് യാത്ര ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് പറഞ്ഞു ഇന്ന് ഗായത്രിക്ക് പോകാൻ പറ്റത്തില്ല, പക്ഷേ കുഞ്ഞിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഹസ്ബൻഡിൻ്റെ അമ്മ കുഞ്ഞുമായിട്ട് അമൃത ഹോസ്പിറ്റലിലേക്ക് പോവുകയും ഞാൻ അന്ന് വൈകുന്നേരമോ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകുന്നു. പക്ഷേ അമ്മ ഒരുപാട് ബുദ്ധിമുട്ടി കുഞ്ഞിനെ കൊണ്ട് പോയപ്പോൾ ഉണ്ടായ ഒരു ദിവസം മാത്രമുള്ള കുഞ്ഞിന് ലിക്വിഡ് പാല് കൊടുക്കുകയും വെള്ളം കൊടുക്കാനും ഒക്കെ അമ്മ ഒരുപാട് ബുദ്ധിമുട്ടുകയും വിഷമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അമ്മയ്ക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാവുന്നതുകൊണ്ട് അമ്മ അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷം റൂം കിട്ടി, ഞങ്ങൾ ഒരുമിച്ചായി. പക്ഷേ എന്തോ നമുക്ക് വിഷമം സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞൊരു 10 ദിവസത്തോളം മാത്രമേ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ സ്റ്റോറി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും വലുതായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിനി ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരിക. അപ്പോൾ ആ ഫസ്റ്റ് ഡെലിവറി എന്ന് പറയുന്നത് ഒരു പെയിൻഫുള്ളായിട്ടുള്ള ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ആദ്യത്തെ C-സെക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു 1-2 വർഷം ഗ്യാപ്പ് എടുത്തതിന് ശേഷം ഇനിയൊരു കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ ഗ്യാപ്പ് എടുക്കുകയും പിന്നെ 2008 അടുത്ത ഒരു വാവ ഉണ്ടാവുന്നത്, ദീപ്തകീർത്തി ഉണ്ടാവുന്നത്. അതെനിക്ക് എല്ലാം കൊണ്ടും ഹാപ്പി ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ സമയങ്ങളിൽ കോട്ടയത്ത് തന്നെ കാണിച്ചിട്ട് ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിലേക്ക് വന്നു. കാരണം നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ടൈം ആയപ്പോൾ തന്നെ അമൃത ഹോസ്പിറ്റലിലേക്ക് വരികയും അവിടെയായിരുന്നു പിന്നീട് കാണിച്ചതും ട്രീറ്റ്മെൻറ്റ് എടുത്തതും എല്ലാം പിന്നെ അവിടെ തന്നെയായിരുന്നു. അവളുണ്ടായി ഒരു നവംബർ 4-ാം തീയതി ഒരു 10:50-നാണ് ദീപ്ത ഉണ്ടാവുന്നത്. ദീപ്തയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തേനും വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ഡോക്ടർ ചോദിച്ചു, ഫുൾ അനസ്തേഷ്യ വേണോ ഹാഫ് അനസ്തേഷ്യ വേണോ? ഫുള്ളാണെങ്കിൽ കുട്ടിയെ അപ്പം കാണാൻ പറ്റില്ല, പിന്നീടേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഹാഫ് മതിയെന്ന്. അങ്ങനെ ഹാഫ് അനസ്തേഷ്യ ആയതുകൊണ്ട് കുഞ്ഞുണ്ടായപ്പോൾ തന്നെ എന്നെ എടുത്ത് കാണിക്കുകയും എല്ലാവരെയും കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിന് അത്യാവശ്യം പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സി സെക്ഷൻ ചെയ്തവർക്കറിയാം ഏറ്റവും കൂടുതൽ പെയിൻ എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ടൈമിൽ എഴുന്നേറ്റ് നടക്കുമ്പോഴാണ്. ആ ടൈമിലുള്ള വേദനയെന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. ചിലരൊക്കെ പറയും സി സെക്ഷൻ ആയതുകൊണ്ട് പെയിനൊന്നും ഉണ്ടാവില്ല, പ്രസവത്തിനാണ് ഭയങ്കര പെയിൻ എന്ന്. പ്രസവത്തിനും പെയിനുണ്ട്, സി സെക്ഷനും പെയിനുണ്ട്. എനിക്ക് ആ രണ്ട് പെയിനും എന്താണെന്ന് നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് രണ്ടിനും സെയിം പെയിനാണ്. ഒന്നെന്ന് പറയുന്നത് പ്രസവിക്കുന്നതിന് മുമ്പും സി സെക്ഷന് പ്രസവിച്ചതിന് ശേഷവുമാണ് നമ്മൾ പെയിൻ അനുഭവിക്കേണ്ടത്. കീർത്തി ദീപ്തമോളുണ്ടായി 1-2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്തു. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ഡിസ്ചാർജ് ചെയ്തു. അവൾ 3 കിലോയ്ക്ക് അടുത്ത് വെയിറ്റുള്ള ഒരു കുഞ്ഞുവാവയായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവളെ കുറച്ച് നാൾ നമ്മൾ ഡോക്ടേഴ്സിനെ പീഡിയാട്രിഷ്യനെയൊക്കെ കാണിക്കുന്നതും അമൃതയെ തന്നെയായിരുന്നു. അമൃത അന്ന് എനിക്ക് തോന്നുന്ന ഉഷ മാഡം എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറാണ് ഞാനന്ന് കൺസൾട്ട് ചെയ്തത് ആ ടൈമിൽ, കീർത്തി ഉണ്ടാകുന്ന സമയത്ത്. ഇപ്പം ഉഷ മാം അവിടെ ഇല്ലെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടുപേരും ദീപ്തകീർത്തിയായിരുന്നു ഞങ്ങളുടെ ലോകം എന്ന് പറയുന്ന പോലെ ദീപ്തകീർത്തിയുടെ കൂട്ടത്തിലായിരുന്നു ഞങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ ആ ടൈമിൽ ചേട്ടൻ നല്ല തിരക്കായിരുന്നു. കാരണം ഇവളുടെ ആ ചെറിയ പ്രായമൊക്കെ, ചെറിയ പ്രായത്തിലെ കളികളും കാര്യങ്ങളും ഒക്കെ കാണാൻ ചേട്ടന് അധികം സമയം ഉണ്ടായിരുന്നില്ല. അത് കാരണം ചേട്ടൻ അതെല്ലാം മിസ് ചെയ്തു. പിന്നെ എനിക്കും ഇങ്ങനെ ഓർക്കുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും എന്നല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും മറന്നുപോയി.
ദീപ്തമോളുമായിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഫോട്ടോയാണിത്. അതിന് ശേഷം ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് അവളുടെ 28-ന്റെ കുറച്ച് ഫോട്ടോസാണ്. അത് ഒത്തിരി ഫോട്ടോസൊന്നും ആഡ് ചെയ്തിട്ടില്ല, 1-2 ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. 28-ന് അവൾ നല്ല കരച്ചിലും വഴക്കും ഒക്കെ ആയിരുന്നു. അത് കാരണം അവളെ ഞങ്ങളൊരു തൊട്ടിലിൽ ഇങ്ങനെ കിടത്തിയേക്കുമായിരുന്നു. എല്ലാവരും വന്നപ്പം കാണാൻ വേണ്ടിയിട്ട്. ആരും ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ അവൾക്ക് ഭയങ്കര കരച്ചിലും വഴക്കമൊക്കെ ആയിരുന്നു.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ 15 14 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട് ദീപ്തയും മൂന്നാമത്തെ ആളും തമ്മിൽ. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ ദീപ്ത കഴിഞ്ഞിട്ടുള്ള വന്ന ബേബിയായിട്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ ദിച്ചുമോളുമായിട്ട്. അവളുടേതും ഇതുപോലെ പ്രഗ്നൻസി നമ്മൾ അറിഞ്ഞു. അതിനുശേഷം അമൃതയിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഞാൻ കുഞ്ഞുവാവയെ കാണിച്ചത്, വാവയുടെ സമയത്ത് കണ്ടത് രാധാമണി എന്ന് പറഞ്ഞ ഡോക്ടറെയാണ്. ഡോക്ടറും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ അവിടെ തന്നെ ഉള്ള ഷീല ഡോക്ടർ, ഇതൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ചെറിയ ആളുണ്ടായി. ചെറിയ ആളുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ദീപ്തയ്ക്ക് ഭയങ്കര സന്തോഷവും പ്രതീക്ഷിക്കാതെ കിട്ടിയതും ഒക്കെയായിരുന്നു. അവളെ ഞാൻ ആ സമയത്തും ഹാഫ് അനസ്തേഷ്യയാണ് എടുത്തത്. കുഞ്ഞിനെ ആ ഓൺ the ടൈമിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ഹാഫ് അനസ്തേഷ്യയായിരുന്നു. അങ്ങനെ അവളെയും കണ്ടു. പിന്നെ എന്താണ് ഇതിനകത്ത് ഒരു സ്റ്റോറിയായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരുടെയും സ്റ്റോറി കേൾക്കുമ്പോൾ എനിക്ക് തോന്നും ചിലപ്പോൾ എൻ്റെ സ്റ്റോറിയിൽ ഒന്നുമില്ല, ഇത് സ്വാഭാവികമായിട്ട് എല്ലാവരും അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെന്ന്. എന്നാലും എനിക്കിത് ചെറിയൊരു കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുമല്ല ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയതുകൊണ്ടാണ് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത്. രണ്ടുപേരുടെയും ചോറൂണിൻ്റെ സമയത്തുള്ള ഫോട്ടോസ് ഷെയർ ചെയ്തപ്പോൾ രണ്ടുപേരും കുഞ്ഞിലെ ഒരുപോലെയാണ് ഇരുന്നതെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അവൾക്ക് ചോറ് കൊടുത്ത സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൽ ആ മണ്ഡപത്തിനകത്ത് തന്നെയായിരുന്നു ചോറ് കൊടുക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ദിച്ചുവിന് ചോറ് കൊടുത്തപ്പോൾ വേറൊരു സ്ഥലത്താണ് ചോറ് കൊടുത്തത്.
ഇത് കുഞ്ഞുവാവയുടെ 28-ൻ്റെ ഫോട്ടോസാണ്. വിഷുവിൻ്റെ അന്നായിരുന്നു അവളുടെ 28. അത് കാരണം എല്ലാവരും ഉണ്ടായിരുന്നു. ഫാമിലി ഫുള്ളുള്ള ഒരു ഫോട്ടോയാണിത്.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ, നമ്മുടെ ചെറിയ പ്രായത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 30s താഴെ നമ്മൾ പ്രഗ്നൻസി സ്റ്റേജിലൂടെ കടന്നു പോകുന്നതും 30 കഴിഞ്ഞിട്ട് പ്രഗ്നൻസി സ്റ്റേജിലൂടെ കടന്നു പോകുന്നതും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. അതെൻ്റെ കാര്യത്തിലാട്ടോ, എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ ചെറിയ ടൈമിൽ ആദ്യത്തെ കുഞ്ഞുണ്ടായ സമയത്തും ദീപ്തി ഉണ്ടായ സമയത്തൊന്നും ഈ ഹോർമോണിൻ്റെ ഒരു ചേഞ്ചസോ നമുക്ക് ഫീലിങ്സുകളോ വിഷമങ്ങളോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഈ ഇപ്പോൾ ദിച്ചു ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് കരയാൻ തോന്നും, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവത്തിലേക്ക് നമ്മൾ ഒരു 30s കഴിഞ്ഞ് പ്രഗ്നൻസി സ്റ്റേജിലൂടെ കടന്നു പോയവർക്ക് മനസ്സിലാവും. പെട്ടെന്ന് ദേഷ്യം വരും, കാരണമില്ലാതെ കരയാൻ തോന്നും, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പം എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുവാണെങ്കിൽ എല്ലാവരും ഒരു ചെറിയ ഒരു 30ക്കൊക്കെ മുമ്പ് തന്നെ പ്രഗ്നൻസി സ്റ്റേജിലൂടെ കടന്നുപോയി എന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു ലൈഫിലെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞത് എനിക്കുണ്ടായ അല്ലെങ്കിൽ എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസാണ്. പലർക്കും പല ബുദ്ധിമുട്ടുകളും ഇതിനേക്കാളും കൂടുതൽ അനുഭവിച്ചവരും വിഷമിച്ചവരും സന്തോഷിച്ചവരും എല്ലാം ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുറച്ച് പെയിനും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ അനുഭവിക്കേണ്ടി വന്നെങ്കിലും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആ ഒരു വിഷമവും ബുദ്ധിമുട്ടും പെയിനും ഒന്നും അല്ലാതാകും എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് എൻ്റെ ലൈഫിലെ ഒരു വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും എല്ലാം വരും വീഡിയോകളിലും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.